മലപ്പുറം മമ്പാട് നടുവക്കാട് ഇന്ന് രാവിലെയാണ് പുലിയുടെ ആക്രമണം ഉണ്ടായത്. പുലിയുടെ ആക്രമണത്തിൽ പൂക്കോടൻ മുഹമ്മദ് അലി എന്ന ആൾക്കാണ് പരിക്കേറ്റത്. അദ്ദേഹം ബൈക്കിൽ യാത്ര ചെയ്യുന്നതിനിടെ, അദ്ദേഹത്തിൻ്റെ സ്കൂട്ടറിൽ യാത്ര ചെയ്യുന്നതിനിടെ പുലി അദ്ദേഹത്തിൻ്റെ നേരെ ചാടി വീഴുകയായിരുന്നു. ഭാഗ്യം കൊണ്ടാണ് അദ്ദേഹം രക്ഷപ്പെട്ടത്. കാലിന് നഖം കൊണ്ട പോറൽ മാത്രമാണ് ഉള്ളത്. പക്ഷേ ഭാഗ്യം കൊണ്ട് അദ്ദേഹം രക്ഷപ്പെട്ടെന്ന് പറയാം. ഇപ്പം അദ്ദേഹം നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലാണുള്ളത്. ഇവിടെ ചികിത്സയിൽ കഴിയുകയാണ്. ഇപ്പം നമ്മോടൊപ്പം അദ്ദേഹം തന്നെ ചേരുകയാണ്. രാവിലെ എപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്?
രാവിലെ 7:30 ബൈക്കിന് വീട്ടിൽ നിന്ന് മമ്പാടേക്ക് സാധനം വാങ്ങാൻ പോവായിരുന്നു.
7:30. ബൈക്കിൽ പോവുകയായിരുന്നു.
അപ്പോൾ റോഡ് കുറുകെ ചാടി തിരിഞ്ഞു വന്നിട്ട് പുലി കാലിന് മാന്തി.
ആദ്യം നിങ്ങളെ കടന്നു പോയതിനു ശേഷം പിന്നെ തിരിച്ചു വന്നിട്ടാണ് മാന്തിയത്.
ആ കടന്നു പോയതിൻ്റെ ശേഷം തിരിച്ചു വന്നിട്ടാണ് പിന്നെ മാന്തി.
എവിടെയാണ് ആക്രമിച്ചത്? കാലിൻ്റെ
ആ കാലിൻ്റെ വലത് പല്ല് തുടക്കും ഇവിടെ
കാല് കൊണ്ടാണോ അതോ കൈ കൊണ്ടാണോ മാന്തി?
കൈകൊണ്ട്.
കൈ കൊണ്ട്. പിന്നെ അത് എങ്ങോട്ടൊക്കെ പോയത്?
പിന്നെ അതന്നെ അപ്പുറത്തുള്ള റബ്ബർ തോട്ടത്തേക്ക് മാറിപ്പോയി.
അപ്പോൾ ആ സമയത്ത് നിങ്ങൾ വണ്ടി വന്ന് വീഴുക മറ്റെന്തെങ്കിലും പറ്റിയോ?
ഇല്ല, വീണില്ല, വണ്ടി ചവിട്ടി നിർത്തി കയറി. അങ്ങനെ മാന്തി.
പിന്നെ ആരാണ് നിങ്ങളെ വന്ന് എടുത്ത് കൊണ്ടുപോയതൊക്കെ?
പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടിപ്പോൾ റേഷൻ കടക്കാരൻ വന്നിട്ടാണ് എന്നെ വന്ന് കൊണ്ടുപോയത്.
അപ്പോൾ ശരിക്കും പേടിച്ചു പോയിരുന്നു നിങ്ങൾ?
ആ പേടിച്ചാകെ അമ്പരന്ന് പോയി. പിന്നെ പോവാനും വിളിക്കാനൊന്നും സൗണ്ട് കിട്ടിയില്ല. അങ്ങനെ അമ്പരന്ന് നിന്ന് പോയി.
ബാക്കിൽ വന്ന ആൾക്കാരാണ് പിന്നെ നിങ്ങളെ കണ്ടു രക്ഷപ്പെട്ടത്.
ആ ഇതായി.
അവിടെ നേരത്തെ പുലിനെ കണ്ടതായിട്ടോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിരുന്നു?
അപ്പോൾ 2-3 ദിവസമായിട്ട് സ്ഥിരം ഉണ്ട് അവിടെ.
നിങ്ങൾ കണ്ടിരുന്നു?
ആ എളമ്പുഴ കുട്ടിക്കുന്ന് ഇങ്ങനെ കോളേജ്, മമ്പാട് കോളേജിൻ്റെ അവിടെ ഉണ്ട്.
അന്ന് ഏതായാലും ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു, അങ്ങനെ രക്ഷപ്പെട്ടു.
വരാവ് ആ രക്ഷപ്പെട്ടു.
ഇപ്പം നിങ്ങളെ അധികൃതരാരെങ്കിലൊക്കെ വന്ന് കണ്ടിരുന്നു?
ആ ഫോറസ്റ്റർമാർ വന്നു, അപ്പോൾ റേഞ്ചറൊക്കെ വന്ന് കണ്ടുപോയി.
ഇപ്പം ഇവിടുന്ന് ഇഞ്ചക്ഷനോ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തു.
ആ ഇഞ്ചക്ഷൻ ഉണ്ട്. ഇപ്പോൾ ഒരു 8, 10, 12 സൂചി അടിച്ചു.
എന്താണ് ഡോക്ടർ പറയുന്നത്?
ഡോക്ടർ അരമണിക്കൂർ കഴിഞ്ഞിട്ട് പോകാമെന്ന് പറയുന്നുണ്ട്.
നോക്കിയിട്ട് പോകാന്ന് പറയാം.
നോക്കിയിട്ട് പോവാം.
ഇനിയിപ്പം ഈ പ്രദേശത്ത് ഇപ്പം പകൽ സമയമാണല്ലോ, ഇപ്പോൾ കുട്ടികളൊക്കെ പോകുന്ന ഒരു പ്രദേശമാണല്ലോ. അവിടെ ഇങ്ങനെ പുലി ഇറങ്ങുന്ന വലിയൊരു ആശങ്ക ഉണ്ടല്ലേ, ഒരു പേടിയില്ലേ?
ആ ഭയങ്കര പേടിയുണ്ട്. കാരണം മദ്രസക്ക് പോണ കുട്ടികളുണ്ട്, അവർക്കൊക്കെ ഭയങ്കര പേടിയാണ്. ഇനിയിപ്പോൾ അവിടെ കുട്ടികളെ ഒറ്റക്ക് പറഞ്ഞേക്കാൻ കഴിയില്ല.
അങ്ങനെ പിടികൂടാനുള്ളൊരു നടപടി ഉണ്ടാവണമെന്നാണ് നിങ്ങൾ ആവശ്യം.
ആ അപ്പോൾ കെണി വെച്ച് കണ്ട് പിടികൂടാനുള്ളൊരു പരിപാടി വെച്ചിട്ട് ഫോറസ്റ്റിൽ കയറ്റി വിടണം എന്നുള്ള പരിപാടി ഫോറസ്റ്റ് അധികൃതരോട് പറയാനുള്ളൂ.
തീർച്ചയായിട്ടും അത് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഈ പ്രദേശത്ത് സമാനമായ രീതിയിൽ തൊട്ടപ്പുറത്തെ പ്രദേശത്തും പുലിയെ കണ്ടിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അധികൃതരെ വിവരം അറിയിക്കുകയും ചെയ്തിരുന്നു എന്നാണ് പറയുന്നത്. ഇപ്പോൾ നേരിട്ട് പുലി ഒരാളെ ആക്രമിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ഭാഗ്യം കൊണ്ടാണ് അദ്ദേഹം രക്ഷപ്പെട്ടത്. വലിയ പരിക്കില്ലാതെ നഖം മാത്രമാണ് കൊണ്ടിട്ടുള്ളത്. പക്ഷേ അത് മറ്റൊരു തരത്തിലേക്കുള്ള വലിയൊരു അപകടത്തിലേക്ക് പോകേണ്ടതായിരുന്നു. പക്ഷേ ഭാഗ്യം കൊണ്ട് അദ്ദേഹം രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. ഏതായാലും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ഇപ്പോൾ 2 ടീമായി അവിടെ പരിശോധന നടത്തുന്നുണ്ട്. ക്യാമറ സ്ഥാപിക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ക്യാമറയിൽ പുലിയെ കണ്ടാൽ കൂട് വെക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആളുകളെല്ലാവരും വലിയ ഭയപ്പാടിലാണ്. പ്രത്യേകിച്ച് ഒരു ജനവാസ മേഖലയാണ്, നിരവധി വീടുകളുള്ള സ്ഥലമാണ്, ഒരു പ്രധാനപ്പെട്ട റോഡിലൂടെയാണ് കടന്നു പോകുമ്പോഴാണ് ഇദ്ദേഹത്തിന് നേരെ ഈ പുലിയുടെ ആക്രമണം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഈ പുലിയെ പിടികൂടാനുള്ള നടപടി എത്രയും വേഗത്തിൽ എടുക്കണം എന്നുള്ളതാണ് നാട്ടുകാരുടെ ആവശ്യം. ചെറിയ കുട്ടികളൊക്കെ ഉള്ളതാണ്, മദ്രസയിലേക്ക് അതിരാവിലെ പോകുന്നവരാണ്, അതോടൊപ്പം തന്നെ സ്കൂളിലേക്കൊക്കെ പോകുന്ന ചെറിയ കുട്ടികളൊക്കെ ഉള്ള ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ പട്ടാപ്പകൽ പുലിയുടെ ആക്രമണം ഉണ്ടായതിൽ ഭയപ്പാടിലാണ് ആ പ്രദേശത്തെ ആളുകൾ. ഈ പുലിയെ പിടികൂടാൻ എത്രയും വേഗം അധികൃതർ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. നിലമ്പൂരിൽ നിന്ന് ജിഷ്ണു മീനങ്ങാടിക്കൊപ്പം ജിംഷീർ കൊടിഞ്ഞി, മീഡിയ.